സമർപ്പിക്കുന്നു, എന്നെ സമർപ്പിക്കുന്നു, പൂർണ്ണമായി അർപ്പിക്കുന്നു, കാഴ്ചയായി അർപ്പിക്കുന്നു. നാഥാ സമർപ്പിക്കുന്നു, എന്നെ സമർപ്പിക്കുന്നു, പൂർണ്ണമായി അർപ്പിക്കുന്നു, കാഴ്ചയായി അർപ്പിക്കുന്നു. നാഥാ നീ കൈക്കൊള്ളണേ, എന്നെ നീ കൈക്കൊള്ളണേ, പൂർണ്ണമായി കൈക്കൊള്ളണേ, യാഗമായി കൈക്കൊള്ളണേ. നാഥാ നീ കൈക്കൊള്ളണേ, എന്നെ നീ കൈക്കൊള്ളണേ, പൂർണ്ണമായി കൈക്കൊള്ളണേ, യാഗമായി കൈക്കൊള്ളണേ. നാഥാ സമർപ്പിക്കുന്നു, എന്നെ സമർപ്പിക്കുന്നു, പൂർണ്ണമായി അർപ്പിക്കുന്നു.
പ്രിയപ്പെട്ട ഇടവക ജനങ്ങളെ, ഓഗസ്റ്റ് 27 അമ്മമാരുടെ മധ്യസ്ഥയായ വിശുദ്ധ മോനിക്ക പുണ്യവതിയുടെ തിരുനാൾ സഭ ആചരിക്കുന്ന ദിവസം. വിശ്വാസ സ്ഥിരതയോടെയുള്ള പ്രാർത്ഥനയ്ക്ക് ഫലം നൽകും എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് വിശുദ്ധ മോനിക്ക. തിന്മയിൽ നിന്ന് അല്ലെങ്കിൽ തിന്മയുള്ള ഒരു സമൂഹത്തിൽ നിന്ന് അതിനെ നന്മയാക്കി മാറ്റാൻ പറ്റും എന്നത് സ്വന്തം ജീവിതം കൊണ്ട് തെളിയിച്ച ഒരു വ്യക്തിയാണ് മോനിക്ക. തിന്മയുടെ പടുകുഴിയിൽപ്പെട്ട ഒരു വ്യക്തിയെ, സ്വന്തം മകനെ വിശുദ്ധിയുടെ പദവിയിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് സ്വന്തം കണ്ണുനീരും പ്രാർത്ഥനയും മാത്രം കൈമുതലാക്കിക്കൊണ്ട് ഒരു വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തിയ ഒരു മഹത് വ്യക്തിയാണ് വിശുദ്ധ മോനിക്ക എന്നുള്ളത്. നമുക്ക് വിശുദ്ധ മോനിക്ക പുണ്യവതിയെ പറ്റി ചിന്തിക്കുമ്പോൾ അവളുടെ ജീവിതം ആരംഭിക്കുന്നത് ഉത്തര ആഫ്രിക്കയിലെ ഒരു ക്രിസ്തീയ കുടുംബത്തിലാണ്. പക്ഷേ അവളെ വിവാഹം കഴിച്ചിരിക്കുന്നത് പട്രീഷ്യസ് എന്ന് പറയുന്ന ഒരു വിജാതീയനായിരുന്നു. അയാൾ വളരെ ക്രൂരനും ഉപദ്രവകാരിയുമായ ഒരു ഭർത്താവായിരുന്നു. എങ്കിലും തൻ്റെ ദീർഘക്ഷമ കൊണ്ടും ക്രിസ്തീയ വിശ്വാസം കൊണ്ടും അവസാന കാലഘട്ടങ്ങളിൽ തൻ്റെ ഭർത്താവിനെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുവാനും മാനസാന്തരപ്പെടുത്തുവാനും അതുപോലെ തന്നെ ജ്ഞാനസ്നാനം സ്വീകരിപ്പിച്ച് ക്രിസ്തീയ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് മോനിക്ക പുണ്യവതിക്ക് സാധിച്ചു. പിന്നീടുള്ള അവളുടെ ജീവിതമെല്ലാം തൻ്റെ മകനായ അഗസ്തീനോസിന്റെ മാനസാന്തരത്തിന് വേണ്ടിയുള്ളതായിരുന്നു. മോനിക്ക പുണ്യവതിയെ പറ്റിയും അഗസ്തീനോസിന്റെ ആദ്യകാല ജീവിതത്തെ പറ്റിയും നമുക്ക് കൂടുതൽ അറിവ് ലഭിക്കുന്നത് അഗസ്തീനോസിന്റെ തന്നെ പുസ്തകമായ ആത്മകഥയായ the confessions എന്ന പുസ്തകമാണ്. ഈ കൺഫഷൻസിൽ അദ്ദേഹം പറയുന്ന ഒരു വാക്യമുണ്ട് അദ്ദേഹത്തിന്റെ ആദ്യകാല ജീവിതത്തെ പറ്റി, തലയ്ക്ക് ചുറ്റും ജഡികാസക്തികളാൽ ചുറ്റിപ്പിണർന്ന കാലഘട്ടം എന്നത്.
തൻ്റെ ജീവിതം മുഴുവനും ജഡികാസക്തികളാൽ ചുറ്റിപ്പിണർന്ന് അന്ന് ആഫ്രിക്കയിൽ ഏറ്റവും പ്രചാരത്തിലിരുന്ന മാണിക്കേയൻ പാഷണ്ഡതയുടെ വക്താവായി മാറി ദൈവനിഷേധം നടന്നിരുന്ന ഒരു യുവാവായിരുന്നു അഗസ്തീനോസ്. ഈ സമയം മുഴുവനും തൻ്റെ മാതാവായ മോനിക്ക മകന് വേണ്ടി പ്രാർത്ഥിക്കുകയും ഉപവാസം അനുഷ്ഠിക്കുകയും വിശുദ്ധ കുർബാന മാത്രം ഭക്ഷിച്ചുകൊണ്ട് ഉപവാസം അനുഷ്ഠിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നീട് തൻ്റെ പഠനത്തിനായിട്ട് റോമിലേക്കും മിലാനിലേക്കുമൊക്കെ വിശുദ്ധ അഗസ്തീനോസ് പലായനം ചെയ്യുന്ന സമയത്ത് ഒക്കെ തൻ്റെ അമ്മ അവൻ്റെ കൂടെ അനുഗമിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഈ പുസ്തകത്തിൽ, കൺഫെഷൻസ് എന്ന പുസ്തകത്തിൽ അദ്ദേഹം രണ്ടു തരം വ്യക്തികളെ പറ്റി പറയുന്നുണ്ട്. അതിലൊന്ന് തൻ്റെ ജീവിതത്തിൽ ഇടപെടാത്തവരായ വ്യക്തികളും തൻ്റെ ജീവിതത്തിൽ ഇടപെട്ടവരായ വ്യക്തികളെ പറ്റിയുമാണ്. തൻ്റെ ജീവിതത്തിൽ ഇടപെടാത്ത രണ്ട് കൂട്ടരെയാണ് അദ്ദേഹം പറയുന്നത്. അതിലൊന്ന് തൻ്റെ പിതാവ് തന്നെയാണ്. തൻ്റെ പിതാവ് തൻ്റെ പഠനകാര്യത്തിനായുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു കൊടുത്തു എങ്കിലും തൻ്റെ ജീവിതത്തിൽ താൻ എങ്ങനെയാണ് പോകുന്നത് തന്നെ തിരുത്താനായിട്ട് മുതിർന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. രണ്ടാമത്തെ കൂട്ടര് എന്നത് കൂട്ടുപാപികൾ എന്ന് അദ്ദേഹം തന്നെ വിശേഷിപ്പിക്കുന്ന തൻ്റെ സുഹൃത്തുക്കളാണ്. എന്നാൽ മറുവശത്ത് തൻ്റെ ജീവിതത്തിൽ ഇടപെട്ട വ്യക്തികളിൽ ഏറ്റവും മുഖ്യ വ്യക്തിയായി വിശുദ്ധ അഗസ്തീനോസ് കരുതുന്നത് തൻ്റെ മാതാവിനെ തന്നെയാണ്. അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു വളരെ സുന്ദരമായ ഒരു വാക്യമുണ്ട്: എൻ്റെ ഹൃദയത്തിൽ ദൈവ സക്രാരി തീർത്ത വിശ്വാസ സ്ഥിരതയുള്ള എൻ്റെ അമ്മ. എനിക്ക് വളരെയേറെ സന്തോഷം തോന്നിയ ഒരു ഒത്തിരി ഹൃദയത്തിൽ കൊണ്ട ഒരു സെന്റൻസ് ആണത്. കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ജീവിതം ഈ പറഞ്ഞത് വെറും നിസാര വ്യക്തിയല്ല, സഭ കണ്ട ഏറ്റവും വലിയ ദൈവശാസ്ത്രജ്ഞനാണ് തൻ്റെ അമ്മയെ പറ്റി ഇത്തരത്തിലൊരു സെന്റൻസ് പറഞ്ഞത്. അപ്പൊ നമ്മൾ മാതാപിതാക്കൾ എന്ന രീതിയിൽ നമ്മൾ മോനിക്ക പുണ്യവതിയെ പറ്റി ചിന്തിക്കുമ്പോൾ ശരിക്കും നമ്മുടെ മക്കളുടെ ഹൃദയത്തിൽ ദൈവസക്രാരി തീർക്കാൻ നമ്മൾക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ട്, കടമയുണ്ട്. ആ ഇടപെടലിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാനായിട്ട് ഒരിക്കലും സാധിക്കുകയില്ല. ഇടപെടൽ ക്രിയാത്മകമായ രീതിയിൽ വരുമ്പോൾ അതിന് ഫലം കിട്ടും എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വെറും ജഡികാഭിലാഷങ്ങളിൽ മുഴുകി നടന്നിരുന്ന ഒരു വ്യക്തിയെ ഇന്ന് വിശുദ്ധ പദവിയിലേക്ക് സഭ ഉയർത്താൻ സാധിച്ചു എങ്കിൽ. വീണ്ടും നമ്മൾ മോനിക്കയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, നേരത്തെ പറഞ്ഞതുപോലെ പഠനത്തിനായിട്ട് അഗസ്റ്റിൻ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം റോമിലെ, മിലാനിലെ ഒക്കെ മോനിക്ക മകന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും അവനെ അനുഗമിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇവിടെ വെച്ചാണ് തൻ്റെ ജീവിതത്തിന്റെ ഒരു വലിയ വഴിത്തിരിവുണ്ടാകുന്നത്. വിശുദ്ധ അംബ്രോസുമായി ഇവർ രണ്ടുപേരും പരിചയപ്പെടാനിടയാകുന്നത്. വിശുദ്ധ അംബ്രോസ് മോനിക്കയുടെ ആത്മീയ ഉപദേഷ്ടാവ് തന്നെയായിരുന്നു. വിശുദ്ധ അംബ്രോസിൻ ഒരിക്കൽ മോനിക്കയുടെ കണ്ണുനീര് കണ്ട് പറയുന്നുണ്ട്, ഇത്രയേറെ കണ്ണുനീരിന്റെ പുത്രൻ ഒരിക്കലും വഴിതെറ്റി പോവുകയില്ല എന്നുള്ളത്. അതൊരു പ്രവചനം പോലെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നീടുള്ള അഗസ്തീനോസിന്റെ ജീവിതത്തിൽ വിശുദ്ധ അംബ്രോസിന്റെ പ്രഭാഷണ പരമ്പരകളും അതുപോലെ തന്നെ വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളും ഒക്കെ അദ്ദേഹത്തെ വളരെയേറെ ആകർഷിക്കുകയും അദ്ദേഹം മാനസാന്തരപ്പെടുകയും ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വരികയും ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നീട് 36-ാമത്തെ വയസ്സിൽ, അല്ലെങ്കിൽ എനിക്ക് ഒരു ഈസ്റ്റർ ദിനത്തിൽ 387 AD അദ്ദേഹം ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വരികയും 36-ാമത്തെ വയസ്സിൽ പൗരോഹിത്യം സ്വീകരിക്കുകയും 41-ാമത്തെ വയസ്സിൽ ബിഷപ്പായി അദ്ദേഹം ഉയർത്തപ്പെടുകയും ചെയ്യുകയാണ്. പിന്നീട് ജീവിതകാലത്തിൽ വലിയ ഒത്തിരിയേറെ പുസ്തകങ്ങൾ രചിച്ച ഒരു വ്യക്തിയാണ് സെയിന്റ് അഗസ്റ്റിൻ. നിങ്ങൾ ഓർക്കും, മോനിക്കയെ പറ്റി പ്രസംഗിക്കേണ്ട സമയത്ത് വിശുദ്ധ അഗസ്തീനോസിനെ പറ്റിയും ഞാൻ പറയുന്നതിന്റെ കാരണം ഇത് രണ്ടും കൂടി പറഞ്ഞെങ്കിൽ മാത്രമേ അതൊരു പൂർണ്ണമാവുകയുള്ളൂ. അഗസ്തീനോസിന്റെ ജീവിതത്തിലെ ഒത്തിരിയേറെ പുസ്തകങ്ങൾ രചിച്ചതിൽ വളരെ വളരെ പ്രസിദ്ധമായ, എനിക്കൊന്ന് തത്വചിന്താപരമായ ഒരു പുസ്തകമാണ് സിറ്റി ഓഫ് ഗോഡ് എന്നുള്ളത്. ഇന്നത്തെ നമ്മുടെ വചനവുമായിട്ട് എനിക്ക് അതിനൊരു സാമ്യം തോന്നുന്നതുകൊണ്ട് ഞാൻ അതിവിടെ പ്രതിപാദിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. രണ്ടു തരം വ്യക്തികളെ പറ്റി നമ്മളവിടെ പ്രതിപാദിച്ചു, ഫരിസേയരും ചുങ്കക്കാരും. ഈ രണ്ടുപേർക്കും രണ്ടു തരം മനോഭാവമുള്ള വ്യക്തികളാണ്. സിറ്റി ഓഫ് ഗോഡ് എന്ന് പറയുന്നതിൽ ശരിക്കും രണ്ട് സിറ്റികളെ പറ്റി എന്ന് പറഞ്ഞാൽ എർത്ത്ലി സിറ്റി, ഹെവൻലി സിറ്റി, അത് രണ്ട് അവസ്ഥകളായിട്ടാണ് പറയപ്പെടുന്നത്. രണ്ട് ഒരു വലിയ തത്വചിന്തയാണ്, അത്രയും നിസ്സാരമായിട്ട് പറയാൻ പറ്റത്തില്ല, എങ്കിലും ഞാൻ അതിന്റെ ഒരു സിമ്പിളായിട്ടുള്ള രീതിയിൽ പറഞ്ഞതാണ്. അപ്പൊ ആ രണ്ട് അവസ്ഥകൾ ശരിക്കും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ രണ്ട് അവസ്ഥകളുമുണ്ട്. ഗർവിന്റെയും അഹങ്കാരത്തിന്റെയും ഒരു അവസ്ഥയും തിരിച്ച് എളിമയുടെയും വിനയത്തിന്റെയുമായ ഒരു അവസ്ഥയും. ഇത്തരം അവസ്ഥകളെ പറ്റിയൊക്കെ പ്രതിപാദിക്കുന്ന ഒരു വലിയ പുസ്തകമാണ് സിറ്റി ഓഫ് ഗോഡ് എന്ന് പറയുന്നത്. അപ്പം ഇത്തരം വലിയൊരു തത്വചിന്തകനെ വളർത്തിയെടുക്കുവാൻ ദൈവശാസ്ത്രജ്ഞന്മാരുടെ ഇടയിലെ ദൈവശാസ്ത്രജ്ഞൻ, അല്ലെ വേദപാരംഗതന്മാരുടെ ഇടയിലെ വേദപാരംഗതൻ എന്ന രീതിയിൽ സഭ വലിയ തൂലിക ചാർത്തി കൊടുത്ത ഒരു വിശുദ്ധനെ വളർത്തിയെടുത്തത് ശരിക്കും മോനിക്ക എന്ന് പറയുന്ന ഒരു അമ്മ മാത്രമാണ്. ഈ സമയം നാം മോനിക്ക പുണ്യവതിയെ പറ്റി ധ്യാനിക്കുന്ന സമയത്ത് ഏതൊരു പാപിക്കും വിശുദ്ധനാകാൻ സാധിക്കും എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച ഒരു പുത്രന്റെ അമ്മയാണ് വിശുദ്ധ മോനിക്ക എന്നത്. ഈ സമയം നമുക്ക് മക്കൾക്ക് വേണ്ടിയിട്ട് വഴി പിഴച്ചു പോയ അല്ലെങ്കിൽ വഴിതെറ്റിപ്പോയ മക്കൾക്ക് വേണ്ടിയും അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന അമ്മമാരുടെ വിശ്വാസ സ്ഥിരതയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നമ്മുടെ മക്കൾക്കും ഈ വഴിതെറ്റി പോയവരല്ലെങ്കിൽ പോലും അവരുടെ ഹൃദയത്തിൽ ദൈവത്തിന്റെ സക്രാരി തീർക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. നമുക്കതിനൊരു വലിയ കടമയുണ്ട് മാതാപിതാക്കൾക്ക് എന്ന രീതിയിൽ നമുക്കത് മറക്കാതിരിക്കാം എന്ന് മാത്രം ഉദ്ബോധിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ദൈവജനനീ, ധന്യേ കന്യകയേ, പരിമളധൂപത്തോ ഉന്നീച്ചെന്നും നിന്നോർമ്മ മാതേ നിന്നുടെ പ്രാർത്ഥനയാ ലോകവ്യാപകമാം ശാന്തി തിരുസഭ തന്നിൽ സംപ്രീതി ഇവയെല്ലാം ഉളവാക്കിയിടണമേ.
ഉത്തരമില്ലാതുത്തമമായൊരു ജീവിതമില്ലല്ലോ. തിരുമൊഴി തേടുക, തിരുമിഴി കാണുക, തിരുവചനത്തിൻ തിരുവഴിയിൽ സത്യം നേടാം, ജീവൻ നേടാം, വെട്ടം നേടാം. അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. ഉത്തരമില്ലാതുത്തമമായൊരു ജീവിതമില്ലല്ലോ. തിരുമൊഴി തേടുക, തിരുമിഴി കാണുക, തിരുവചനത്തിൻ തിരുവഴിയിൽ സത്യം നേടാം, ജീവൻ നേടാം, വെട്ടം നേടാം. അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ.
ആമേൻ.